അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഞാൻ ഓരോ ക്ലാസ്സിലും ഓരോ ദിക്റിനെ കുറിച്ചും ഓരോ സ്വലാത്തിനെ കുറിച്ചും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തിനെ കുറിച്ചും ഇതുപോലെയുള്ള കാര്യമാണ് നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുള്ളത് അല്ലേ? ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലേണ്ട ദിക്റ്, സ്വലാത്ത്, ഖുർആനിലെ ആയത്തുകൾ, ഇതുപോലെയുള്ള അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങൾ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസമായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് പേര് ഓരോ ദിവസം ഇടുന്ന വീഡിയോയിൽ പറഞ്ഞ പോലെ നിയ്യത്താക്കി ചൊല്ലി, ഇത്താ എനിക്ക് ഫലം കിട്ടി, ഇന്നലെ ഇട്ട വീഡിയോ കണ്ട് ചൊല്ലിയിട്ട്, അങ്ങനെ ഒരുപാട് നല്ല സന്തോഷമുള്ള കമൻറ്റുകൾ എഴുതി അറിയിക്കാറുമുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ് ഉള്ളത് അല്ലേ? റബീഉൽ അവ്വൽ മാസം പെട്ടെന്ന് തന്നെ നമ്മളോട് വിട പറയാനാവും. ഇനിയിപ്പോൾ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പം നമ്മൾ ഒരുപാട് സ്വലാത്ത് ഈ മാസം അധികരിപ്പിക്കണം. ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്, ഈ റബീഉൽ അവ്വൽ മാസം ധാരാളമായിട്ട് സ്വലാത്തും അതുപോലെ തന്നെ അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നമ്മൾ ദുആ ചെയ്യണം. ദുആക്ക് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്ന കാര്യം ഒരു മൂന്ന് ദിക്റുകളെ കുറിച്ചാണ് കേട്ടോ. ഈ ദിക്റ് മൂന്നും അതിമഹത്തായ ദിക്റാണ്, അതിമഹത്തായ ശ്രേഷ്ഠമാക്കപ്പെട്ട ദിക്റാണ് ഈ മൂന്നെണ്ണം ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ നിങ്ങളിപ്പം ഇത് കേൾക്കുന്ന നിങ്ങളെ മനസ്സിൽ എന്തൊക്കെ തരത്തിലുള്ള യഥാപ് പ്രയാസം, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, ബുദ്ധിമുട്ട്, ടെൻഷനുകൾ, അസുഖം കൊണ്ടുള്ള വിഷമം, കടം കൊണ്ടുള്ള പ്രയാസം, ജോലിയില്ലാത്ത ടെൻഷൻ, വീടില്ലാത്ത പ്രയാസം, മക്കളില്ലാത്ത പ്രയാസം, അങ്ങനെ തുടങ്ങിയ പല പല കാര്യത്തിനും ഓരോരുത്തരുടെ മനസ്സ് ടെൻഷനിലാണുള്ളത് അല്ലേ? എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ ഓരോ ദിവസമായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും ഉള്ളവരാണ്. നൂറ് ശതമാനം അത് ശരിയല്ലേ? ഓരോ വിഷമങ്ങളുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും അല്ലേ? ഒരു പക്ഷേ സാമ്പത്തികമായിട്ടുള്ള ഒരു ടെൻഷൻ ഇല്ലാത്തവരായിരിക്കും, എന്നാലും എന്തെങ്കിലും മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ അവരെ മനസ്സിലുണ്ടാവും. അങ്ങനെ ഏതായാലും എന്ത് കാര്യത്തിനായാലും ഞാൻ ഈ പറയുന്ന ഈ മൂന്ന് ദിക്റുണ്ടല്ലോ, ഇത് നിങ്ങൾ നൂറ് തവണ നിയ്യത്താക്കി ചൊല്ലണം. ഓരോ ദിക്റും നൂറ് തവണ കേട്ടോ. ഇത് ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിത്തുടങ്ങിക്കോളി. ഇനി നിങ്ങൾക്ക് അസറിൻ്റെ അസറിൻ്റെ സമയത്താണോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ സമയത്താണോ ഇശാ കഴിഞ്ഞിട്ടാണോ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. കാരണം നമുക്ക് ളുഹർ കഴിഞ്ഞാൽ ആ ളുഹർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു കുറഞ്ഞ ടൈമൊക്കെ നമുക്കൊരു ഫ്രീ ആയിട്ടുള്ള ടൈം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ ഒരു ടൈമിലായിട്ട് നിങ്ങൾ ഈ മൂന്ന് ദിക്റും നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എൻ്റെ മനസ്സിൽ ഒരുപാട് ടെൻഷനുണ്ട്, പ്രയാസമുണ്ട്, വിഷമമുണ്ട്, ആ ഒരു കാര്യം പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അള്ളാഹു റാഹത്തിലാക്കി തരുമെന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ഈ ദിക്റ് നിങ്ങൾ ചൊല്ലുക. ഓരോ ദിക്റും ഞാൻ പറയുന്ന സമയത്ത് ഇവിടെ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. എന്നിട്ട് ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ഇപ്പം നിങ്ങൾ ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര പായയിൽ ഇരുന്നാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാട്ടോ. അല്ലെങ്കിൽ അസറിൻ്റെ ഒരു ടൈമാണെങ്കിൽ അത്രക്കും നല്ലത്. അല്ലെങ്കിൽ മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണെങ്കിൽ അങ്ങനെയും ചൊല്ലാട്ടോ. അപ്പോൾ ആരുമില്ലാത്ത, ഞാൻ ഓരോ ദിക്റ് നിങ്ങളോട് പറയുന്ന സമയത്ത് പറയാറില്ലേ, ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ചൊല്ലുക. അതായത് നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിലായിട്ടോ അല്ലെങ്കിൽ നമ്മളെ അടുത്ത് മക്കളോ കുട്ടികളോ വേറെ ആരൊന്നും സംസാരിക്കാനില്ലാത്ത ഒരു സ്ഥലത്തിരുന്നിട്ട് അള്ളാഹിനെ നിങ്ങൾ മനസ്സിലോർത്തിട്ട് കണ്ണടച്ച് പിടിച്ചിട്ട് അള്ളാഹിനോട് നിങ്ങളെ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് പറയാം. ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബേ, ഇന്നാലിന്ന പ്രയാസമുണ്ടല്ല, കടം കൊണ്ട് വല്ലാണ്ട് ടെൻഷനിലാണ് റഹ്മാനെ, കടങ്ങൾ വീട്ടാനുള്ള ഒരു ഹലാലായിട്ടുള്ള മാർഗം ഈ ദിക്റ് ചൊല്ലി തീരുമ്പോഴേക്കും അതിനുള്ളൊരു വഴി, ഒരു സന്തോഷ വാർത്ത എനിക്ക് നീ കേൾപ്പിച്ച് തരണേ റബ്ബേ എന്ന് കണ്ണടച്ച് പിടിച്ച് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിനോട് എല്ലാവിധ സങ്കടങ്ങളും നിങ്ങൾ സഹിക്കുന്ന വേദനകളൊക്കെ നിങ്ങൾ പറയുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം തന്നെ നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ഇതവിടെ സ്ക്രീനിലുണ്ട്, കണ്ടില്ലേ? അത് സ്ക്രീൻഷോട്ടായിട്ട് അങ്ങോട്ട് എടുത്തു വെച്ചോളൂ ഇപ്പം തന്നെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നൂറ് തവണ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു അഞ്ച് തവണ ചൊല്ലിയാലോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അങ്ങനെ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ ആയിട്ട് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, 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 യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം. ഈ ദിക്റും ഇതാ അവിടെ സ്ക്രീനിലുണ്ട്. അതും സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുക കേട്ടോ. ഇതും നൂറ് തവണ. അങ്ങനെ ഈ രണ്ട് ദിക്റും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അല്ലാഹ് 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 എന്ന ദിക്റും നൂറ് തവണ.
ഈ മൂന്ന് ദിക്റും നിങ്ങൾ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഉടനെയായിട്ട് തന്നെ ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ മനസ്സിലുള്ള വിഷമം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് നിങ്ങളെപ്പോഴാണിത് ചൊല്ലുന്നത്, മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത അള്ള കേൾപ്പിച്ചു തരും, ഉറപ്പാണ്. ഈ ദിക്ർ ചൊല്ലി എന്താണോ നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള വിഷമം പ്രയാസം എന്താണോ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുള്ളത്, ആ ഒരു കാര്യത്തിനൊരു സന്തോഷ വാർത്ത അള്ളാഹു നിങ്ങളെ മനസ്സിൽ നിങ്ങളെ ചെവിയിൽ കേൾപ്പിച്ചു തരും ഇൻഷാ അല്ലാ. ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ മൂന്ന് ദിക്റും ഇൻഷാ അല്ലാ റബ്ബേ ഞാനും ചൊല്ലും, ഇൻഷാ അല്ലാ റബ്ബേ ഞാനും ചൊല്ലും, ഇൻഷാ അല്ലാ റബ്ബേ ഞാനും ചൊല്ലുമെന്ന് ഇത് കേട്ട സമയത്ത് തന്നെ ആരൊക്കെയാണ് ചൊല്ലാൻ വിചാരിക്കുന്നത് നിങ്ങളൊക്കെ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാ ഞാനും ചൊല്ലും, ഇൻഷാ അല്ലാ ഞാനും ചൊല്ലും എന്ന് ആരൊക്കെയാണോ ഇത് ചൊല്ലാൻ നിയ്യത്താക്കുന്നത് അവരുടെ കാര്യം റബ്ബെ മണിക്കൂറുകൾക്കുള്ളിൽ അവരുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിനാണോ അവർ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകണേ റബ്ബേ. റഹ്മാനായ റബ്ബേ, ഒരൊറ്റ രാത്രി കൊണ്ട് ഇതിൻ്റെ ഫലം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഒരുപാട് മഹത്വമുള്ള ദിക്റാണല്ലോ റഹ്മാനെ ഈ മൂന്ന് ദിക്റ്. ഈ മൂന്ന് ദിക്റ് നൂറ് വെച്ച് ഞങ്ങൾ ചൊല്ലി നിന്നിലേക്ക് ചൊല്ലി നിന്നോട് ഞങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളുമാണ് റഹ്മാനെ ഞങ്ങൾ പറയുന്നത്. റബ്ബേ, ഇന്നത്തെ രാത്രി കൊണ്ട് നാളെ നേരം വെളുക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് റഹ്മാനെ, അല്ലെങ്കിൽ സെക്കൻഡ് കൊണ്ട് റഹ്മാനെ ഞങ്ങൾക്കുള്ള പ്രയാസം നീ മാറ്റിത്തരണേ അല്ല, ഞങ്ങളെ ബുദ്ധിമുട്ട് നീ തീർത്ത് തരണേ അല്ല, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെല്ലുന്നത് നീ സ്വീകരിക്കണേ അല്ല. ഇതിൻ്റെ മിഥിലി സവാബ് നീ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഉപകരിക്കണേ അല്ലാ. ചൊല്ലാൻ നിയ്യത്താക്കിക്കോളി, അർഹമായിട്ടുള്ള പ്രതിഫലം അള്ള നൽകും, ഉറപ്പാണ്. പ്രതീക്ഷ വിടാതെ ചൊല്ലുക, പ്രതീക്ഷ വിടാതെ ചൊല്ലുക. അതാണ് ഞാൻ പറഞ്ഞത്. ഈ മൂന്ന് ദിക്റും ഞാനിപ്പോൾ പറഞ്ഞ മൂന്ന് ദിക്റ് നല്ല മഹത്വമുള്ള പ്രതിഫലം കിട്ടുമെന്ന് ഉറപ്പുള്ള ദിക്റാണ്. അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. ഇത് നിങ്ങൾ കേട്ടിട്ട് പാഴാക്കി കളയണ്ട, തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, അത് ഉറപ്പാണ്. ഇനി നിങ്ങൾ ചൊല്ലുന്ന രൂപത്തിലായിരിക്കും നിങ്ങൾക്ക് ഫലം കിട്ടുക. ഞാൻ പറഞ്ഞതുപോലെയായിട്ട് ചൊല്ലുക. അതായത് ഇത് ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒന്നും സംസാരിക്കാതെ അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, അതുപോലെ തന്നെ മനസ്സുള്ള സ്ത്രീകളാണെങ്കിൽ ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് ഈ മൂന്ന് ദിക്റും. ഒന്ന് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, രണ്ടാമത്തേത് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, മൂന്നാമത്തേത് അല്ലാഹ് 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 എന്നുള്ള ദിക്ർ ഇൻഷാ അല്ലാഹ്. ഇനി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ ഓതി സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. അപ്പോൾ ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും ഈ ഫാത്തിഹയും സ്വലാത്തും ദുആയിലും പങ്കെടുക്കണം കേട്ടോ. അല്ലാതെ നിങ്ങൾ വീഡിയോ നിർത്തിവെച്ച് പോവരുത് ഒരിക്കലും. നമുക്ക് നമ്മുടെ ദുആ, നമ്മുടെ പ്രാർത്ഥന എപ്പോഴാണല്ലോ സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും ഓരോരുത്തർക്കുമുണ്ട് റഹ്മാനെ, എല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാത്തിനും ഒരു സമാധാന വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ അറിഞ്ഞോ അറിയാതെയോ ആയിട്ട് ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ.
കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഒന്ന് ഒരു വഴിയുമില്ലാതെ ആകെ ബേജാറിലാണ്, ആകെ പ്രയാസത്തിലാണ് ഞങ്ങളുള്ളത് റഹ്മാനെ. ഞങ്ങളെ ബുദ്ധിമുട്ട് നീ കാണുന്നവനല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കടം വീട്ടാനുള്ള ഞങ്ങൾ പ്രയാ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അസുഖങ്ങളെല്ലാം നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ശിഫ നൽകണേ അല്ലാ. ശിഫ നൽകണേ റഹ്മാനെ. നീ ശിഫ നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. എന്തെങ്കിലും പ്രയാസം അവരൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അതിന് നീ സമാധാനം നൽകു റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ സങ്കടങ്ങൾ നീ കാണുന്നവനല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ കുറ്റപ്പെടുത്തല്ല റഹ്മാനെ, തള്ളല്ല റഹ്മാനെ. ആരൊക്കെ കൈയൊഴിഞ്ഞാലും നിൻ്റെ കാവൽ ഞങ്ങൾക്കുണ്ടാവുമെന്ന പ്രതീക്ഷയാണല്ലാ. നീ ഒരു നിന്നിലേക്കൊരു പ്രതീക്ഷ വെച്ചാണ് ഞങ്ങൾ നിൽക്കുന്നതല്ല റഹ്മാനെ. ഞങ്ങളെ എല്ലാവിധ പ്രയാസങ്ങളും നീ മാറ്റി സമാധാനം ഞങ്ങളെ ജീവിതത്തിൽ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്ന ദിക്റിൻ്റെ റഹ്മാനെ, ദിക്റിൻ്റെ ഫലം നീ മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾക്ക് നീ കാണിച്ചു നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.